മഴയുടെ തണുപ്പിൽ ഇന്നലെ വരെ പുതപ്പിൻ കീഴിൽ കിടന്ന സമയം ഇന്ന് കുരുന്നുകൾ സ്കൂളിൽ. ചെറിയ പേടിയും പരിഭവവും ഒഴിച്ചാൽ കുട്ടികൾ ഹാപ്പി. ആദ്യാക്ഷരം നുകരാനെത്തിയവർക്ക് എല്ലായിടത്തും വർണ്ണാഭമായ സ്വീകരണം.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ.
ഡിമാങ്കുടി കട്രോച്ചി പേര് ആദ്യം കേൾക്കുന്നവർ ഒന്ന് അന്തം വിടും. Malappuram North Kuttoor M H M L P സ്കൂളിലെ ഫ്രഷേഴ്സിനെ സ്വീകരിക്കാനെത്തിയത് അഞ്ച് ഡിമാങ്കുടി കട്രോച്ചികൾ. ആശ്ചര്യത്തോടെ തെല്ല് അമ്പരപ്പോടെ കുരുന്നുകൾ.
ഫുൾ വൈബാണ് ഞങ്ങളുടെ സ്കൂള്. ഇത് തന്നെ മെയിനായിട്ട്. പിന്നെ ഞങ്ങൾ ലൈവായിട്ട് ജിലേബി ഇതൊക്കെ കൂടിയാണ് കൊടുക്കുന്നത്. എന്നും ഞങ്ങളുടെ സ്കൂൾ വെറൈറ്റി ആണ്.
Super super super.
മഴയുടെ തണുപ്പിൽ ഇന്നലെ വരെ പുതപ്പിൻ കീഴിൽ കിടന്ന സമയം ഇന്ന് കുരുന്നുകൾ സ്കൂളിൽ. ചെറിയ പേടിയും പരിഭവവും ഒഴിച്ചാൽ കുട്ടികൾ ഹാപ്പി. ആദ്യാക്ഷരം നുകരാനെത്തിയവർക്ക് എല്ലായിടത്തും വർണ്ണാഭമായ സ്വീകരണം.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ.
ഡിമാങ്കുടി കട്രോച്ചി പേര് ആദ്യം കേൾക്കുന്നവർ ഒന്ന് അന്തം വിടും. Malappuram North Kuttoor M H M L P സ്കൂളിലെ ഫ്രഷേഴ്സിനെ സ്വീകരിക്കാനെത്തിയത് അഞ്ച് ഡിമാങ്കുടി കട്രോച്ചികൾ. ആശ്ചര്യത്തോടെ തെല്ല് അമ്പരപ്പോടെ കുരുന്നുകൾ.
ഫുൾ വൈബാണ് ഞങ്ങളുടെ സ്കൂള്. ഇത് തന്നെ മെയിനായിട്ട്. പിന്നെ ഞങ്ങൾ ലൈവായിട്ട് ജിലേബി ഇതൊക്കെ കൂടിയാണ് കൊടുക്കുന്നത്. എന്നും ഞങ്ങളുടെ സ്കൂൾ വെറൈറ്റി ആണ്.
Super super super.
Chalakudy Pariyaram saint George H S എസിലെ നവാഗതരെ വരവേറ്റത് ഫ്ലാഷ് മോബാണ്.